ഹലോ, അസ്സലാമു അലൈക്കും. എന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് രാവിലെ തന്നെ ഞാൻ വന്നിനാ. രാവിലെ തന്നെ എണിച്ചിട്ട് നമ്മൾ സോയാബീന്റെ കറിയാക്കാൻ എന്നിട്ട് രാവിലെ ഫസ്റ്റ് തന്നെ സോയാബീന്റെ കറിയാക്കി. അപ്പോൾ എന്റെ മരിയോള് നല്ല പത്തലിന് ജ്യൂസിൽ അരച്ചിട്ട് അരി പൊത്തിയിട്ടുണ്ടായി രാത്രി സ്റ്റോറിലെ അരി. അതിനെ പൊത്തിയിട്ട് നല്ല രാവിലെ ജ്യൂസിൽ അരച്ചിട്ട് പത്തൽ ചുട്ട്. അപ്പോൾ ഞങ്ങൾക്കവിടെ ഇന്ന് മദ്രസ കൂടിയാണ്, ഞങ്ങളവിടെ തന്നെ. അപ്പോൾ ആടക്ക് പോകാനെല്ലാം അങ്ങനെ രാവിലെ തന്നെ ചായ ആക്കി. അങ്ങനെ ഞാൻ സോയാബീന്റെ കറിയാക്കാനിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അത് കൈറ്റ് പിഴിഞ്ഞിട്ടെടുത്ത്. അപ്പോൾ നല്ലതാ പത്തലാക്കി. സ്റ്റോറിലെ അരി അരച്ചത് ആരോ വേറെ ആരോ ഇങ്ങനെ കേട്ടിട്ടുണ്ടായി പത്തലിന്റെ റെസിപ്പി. ഞാൻ ഇത് നോക്കിയിട്ട് ഇങ്ങ് ആക്കിയാവാ, അരച്ചിട്ടാക്കിയത്. ഇത് സ്റ്റോറിലെ അരി അരച്ചിട്ട് രാത്രി പൊത്തിയിട്ടുണ്ടായി. അങ്ങനെ അതാ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഒരു ഞാൻ ക്യാപ്സിനുണ്ടായി, അതിനിങ്ങനെ വെറുതെ ഇട്ട് നല്ല അതിന് മാത്രം. പിന്നെ കടുക് എണ്ണ ഇട്ടിട്ട് കടുവും പെരുംജീരകവും ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അതിൽ ഉള്ളി ഇട്ട് ഉള്ളി നല്ല വഴറ്റിയിട്ട് ഇപ്പടി നേരം കഴിയുമ്പോഴേക്ക് നമ്മളെ തക്കാളിയും പച്ചമുളകും അത് ഒരു ഉപ്പിട്ട് ഫസ്റ്റ് വരണ്ട് വരുമ്പോഴേക്ക് ഉള്ളി ഇപ്പടി കാഞ്ഞിട്ട് വരുമ്പോൾ അതിന്റെ ഉപ്പിട്ടിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെച്ചിട്ടായിട്ടായിട്ട് അതിലേക്ക് തക്കാളിയും പച്ചമുളകും അതിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടായിട്ടായിട്ട് തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട്, പച്ചമുളക് ഇട്ട്, രണ്ട് പച്ചമുളക് ഇട്ടിന്, രണ്ട് തക്കാളി ഇട്ടിന്, ചെറിയ തക്കാളിയാണ് ഞങ്ങൾ രണ്ട് തക്കാളി ഇട്ടിട്ട് പാങ്ങല പിന്നെ വഴറ്റിയിട്ട് നമുക്ക് മുളക് പൊടിയും കൊത്തമ്പാരിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അരിപ്പൊടി, ചിക്കൻ മസാല അത്ര ഇട്ട് അതിനിട്ട് കുറച്ച് ഇങ്ങനെ വാട്ടിയിട്ടായിട്ടായിട്ട് ഞാൻ ഒരു ഇതുണ്ടായി നമ്മൾ KFCക്ക്, അത് ഞാൻ ഇട്ടേക്ക്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. അത് ഇട്ടിട്ട് പാങ്ങല ഇതാക്കിയിട്ട് നല്ലൊരു പൊടി നല്ല കലക്കിയ പിന്നെ ചൂടുവെള്ളം വീത്തി, കുറച്ച് ചൂടുവെള്ളം വീത്തിയ. എന്നിട്ട് നല്ല ഒരു തള വരുമ്പോഴേക്ക് ഞങ്ങൾ സോയാബീൻ ഇടാം. പിന്നെ അത് അത്ര വേകുമ്പോൾ ഇതാണിട്ടില്ല, നല്ലൊരു വെന്ത പോലത്തെ അല്ലേ ചൂടുവെള്ളം ഇട്ടാൽ പിന്നെ അതിന്റെ ഇത് വേവ് വന്ന പോലെ ഉണ്ടാകുന്നു. നല്ല പാങ്ങല വഴറ്റിയിട്ടായിട്ട് അതിലേക്ക് ഞാൻ കറിച്ചപ്പലയും മല്ലിച്ചപ്പലയും ഇട്ടത് കാണിച്ചിട്ടാ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച് പത്തലും സോയാബീൻ കറിയും നല്ല കട്ടൻ ചായയും. പിന്നെ നിങ്ങളെല്ലാവരും വിശേഷം പറയാവാ. പിന്നെ അതാ എന്റെ പുള്ളി ഇരുന്നിന് മാത്രം അപ്പം നിന്നിട്ടാ പ്ലേറ്റിനെ കാണിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പുള്ളിയും ഞാൻ പിന്നെ ഞങ്ങളതാ മദ്രസ കൂടിയാന്നുണ്ടല്ലേ ആടക്ക് ഞാൻ പോയി. ഞാനും എന്റെ മരിയോളും പുള്ളി ഞങ്ങളെല്ലാവരും പോയി. പോയിട്ട് ആടുന്ന് ജ്യൂസെല്ലാം കുടിച്ചിട്ട് കുറച്ച് വയലെല്ലാം ചോടുത്ത് പിന്നെന്തായി വേറെ? ഇപ്പം ഭയങ്കര വെയിലല്ലേ? ബേക്ക് മഴയെല്ലാം പോയിട്ട് വെയിലെല്ലാം വന്നല്ലേ? മാഷാ അല്ലാ, ഇന്ന് ഭയങ്കര ചൂട് മാത്രം. വെയിൽ മറ്റേ ചൂടാന്ന്. നമുക്ക് മഴ വരുമ്പോഴേക്ക് തണുപ്പാണ്. എന്ത് പാവല്ലേ.
അങ്ങോട്ടും ഇങ്ങോട്ടും.
അതങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിച്ച് പിന്നെ അവിടെ പരിപാടി ഉണ്ടായി. ഉസ്താദിന്റെ വയലെല്ലാം ഉണ്ടായി.
നമ്മുടെ ഈ മദ്രസ തന്നെ
അങ്ങനെ വയലെല്ലാം കുറച്ച് കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ബയ്യക്ക് വന്നിട്ട് വന്നല്ലെങ്കിൽ ഇക്കടാ ചെറിയ കിടാ കരഞ്ഞുകൊണ്ടായി. അങ്ങനെ വന്ന പിന്നെ വരുമ്പോൾ ഞാൻ മോര് മേയിക്കൊണ്ട് വന്നു. താഴ്ചിട്ട് കഴിഞ്ഞില്ല. അതിനൊന്ന് പൊടിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കുടിച്ചു തരുമെന്ന്. എന്നെ പയ്യൊക്കെ അതിൽ ചോറും കറീന്റെ പണി തുടങ്ങാൽ വരുമ്പോൾ 1 മണിയാവും. അതിന് സ്റ്റോറിൽ അരി എടുത്തിട്ട് കയറ്റി വെച്ച് അതിന്റെ ഞങ്ങൾ രണ്ടാളും ബേ കറിയാക്കി. കറിയിൽ ഉണക്കും ബട്ടാട്ടയും ഒരു ഗസി പോലെ ആക്കായിട്ട് കറിയാക്കിയത്. കടുവും വെളുത്തുള്ളിയെല്ലാം പൊട്ടുമ്പോഴേക്ക് എന്നതാ ഉള്ളിയും ഉള്ളിയിട്ട് ഫസ്റ്റ് ഉള്ളിയിട്ട് കുറച്ച് പാടുമ്പോഴേക്ക് വേറെല്ലാം ഇട്ട് ബട്ടാട്ടയും ഇത് തക്കാളിയും പച്ചമുളകും എല്ലാം ഒക്കെ ഇട്ടിട്ട് അത് കുറച്ച് വഴന്നുകൊണ്ട് വരുമ്പോഴേക്ക് പിന്നെ ഞാൻ അരച്ച മുളക് ഇട്ടിനെ. പുളി ഇതെല്ലാം അരച്ചതുണ്ടായി, അരച്ചിട്ട് വെച്ചിട്ടുണ്ടായി. പുളി ഇതും കൊത്തമ്പാരിയും മുളകും എല്ലാം ഒക്കെ അരച്ചത് അതിട്ട് നല്ല പാങ്ങാന്ന്. നമുക്ക് മീനിന്റെ കറിക്കെല്ലാം നല്ലതാണ് പുളി മുളക് അരച്ചെങ്കിൽ. അത് കുറച്ച് ഇങ്ങനെ വേണ്ട വരുമ്പോഴേക്ക് ഇതാക്കി. പിന്നെ അപ്പോൾ ചോറായി. സ്റ്റോറിലരി വേഗം വേകുന്നല്ലേ, നമ്മളെ മറ്റേ അതിനാട്ടി വേഗം വേകുന്നു. അല്ല, ഞങ്ങളെ അരി വേഗം വേകുന്ന തന്നെ ജയ അരിയാന്ന് ഞങ്ങൾ വെക്കുന്ന. അതും പിന്നെ അത് കുറേ സമയമായില്ലേ, വരുമ്പോൾ 1 മണിയായിനായി. അങ്ങനെ വേഗം വേഗം പെട്ടെന്ന് പെട്ടെന്ന് കറിയാക്കിയ. പിന്നെ ഇന്നലെ താൽപ്പര കറി വെച്ച്. പിന്നെ താൽപ്പരന്റെ റെസിപ്പി എന്താ ഞാൻ ശരിയൊന്നുമില്ല, എല്ലാവർക്കും കറി വെക്കാൻ അറിയുന്ന തന്നെയല്ലേ, എപ്പോഴും പറയുന്നല്ലേ നമ്മ കറി വെക്കുമ്പോഴേക്ക്. അതിനോണ്ട് അന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് നല്ല ഉണക്കിന്റെ ഗസി നല്ല അങ്ങനെ ആക്കി അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി എല്ലാം ഏത് ഉണക്ക് അങ്ങനെ ഗസിയാക്കി നല്ല പാങ്ങാന്ന്. നല്ല പുളിയെല്ലാം അരച്ചിട്ട് ഇതാക്കി നല്ല പാങ്ങുണ്ടാവും. പിന്നെ അത് ഉണക്ക് നങ്കിട്ട് നല്ല നല്ല വെന്ത് പിന്നെ ഉണക്ക് നങ്കിട്ട് അതിന് അത്ര തന്നെയല്ലേ വേവുള്ളത്. പച്ച പിന്നെ പച്ച മീൻ പോയിട്ടേ ഇല്ല. കുറേ ദിവസമായി പച്ച മീൻ വാങ്ങാത്ത. പിന്നെ ചോറ് കഴിച്ച അതേ ഇതും കറിയും ചോറും അതിനെ വേവിച്ചിട്ടായിട്ട് പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി നിസ്കരിച്ച് എല്ലാം എണീച്ച് പിന്നെ വേക്ക് ചായ കുടിച്ച്. ബെൻസ് അതും ഞാൻ വരുമ്പോൾ മൈക്കൊണ്ട് വന്നിട്ടാണ് ബെൻസ്. എപ്പോഴും ബിസ്ക്കറ്റ് ചായല്ലേ കാണിക്കുന്നത്. പിന്നെ അങ്ങ് രാത്രി ഒരു മംഗലം ഉണ്ടായി. അങ്ങനെ അങ്ങനെ മംഗലത്തിന് പോയി. ഞങ്ങളെ എന്റെ അടുത്ത് തന്നെ ഞങ്ങളെ കുടുംബമാണ്, ഉപ്പാന്റെ കുടുംബമാണ്. അടുക്ക് ഞങ്ങൾ മംഗലത്തിന് പോയി. അവിടെ പോയിട്ട് പിന്നെ കുറച്ച് എല്ലാവരെയും കണ്ട് മുണ്ടി ജ്യൂസെല്ലാം കുടിച്ച്. ജ്യൂസ് കുടിക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്നത്തെ അങ്ങനെ കൊടുത്തന്ന് ജ്യൂസെല്ലാം. പിന്നെ ചോറെല്ലാം ഉണ്ട്, ബിരിയാണി, ചോറ്, പൊറോട്ട, നെയ്പ്പത്തൽ എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. കോഴി പൊരിച്ചത്.